അതാ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അതാടാ എന്താ ചെയ്യുക? ഞാനാണ് പിന്നെ ഷഹാദ ചൊല്ലിക്കൊടുത്തൊക്കെ. എല്ലാവരും ചോദിക്കണത് നിങ്ങൾ അവനെ മുസ്ലിമാക്കി കൊല്ലാൻ കൊടുത്തില്ലാന്ന് ചോദിക്കുന്നത്. എന്ത്, ഞാൻ നാട്ടിൽ പോകുമ്പോൾ നാട്ടിലെ ആൾക്കാരോട് വിളിച്ച് പറയണം പ്രൊട്ടക്ഷൻ കൊടുക്കണം. അപ്പം ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഈ ഞങ്ങളെ നാട് അരീക്കോട്ടേക്ക് ഒരു അവിടെ ആവുമ്പോൾ വിഷയമൊന്നുമില്ല, ഞങ്ങൾക്ക് വീടും സ്ഥലങ്ങളൊക്കെ അവിടെ വാങ്ങിത്തരാം. ഭയങ്കര ഇജ്ജത്തുള്ളൊരു മനുഷ്യനാണ്. ഒരാളെയും പിരിവ്, ഇപ്പം ഈ ഓരോരുത്തരിങ്ങനെ പിരിവ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വേദന വരുന്നു. ഒരാളെയും നോടും ഒരു പിരിവോ അങ്ങനൊന്നും ഉദ്ദേശിച്ചാണ്ട് ഇസ്ലാമിക്ക് വന്ന ഒരാളല്ല. അങ്ങ് ഭയങ്കര മാനക്കേട് അതൊക്കെ. അങ്ങനൊക്കെ ഒരു പൈസ അങ്ങനെ വേറെ അങ്ങനെയൊക്കെ സഹായം വാങ്ങാന്നൊക്കെ പറഞ്ഞു. പോകുമ്പോൾ നിനക്ക് സ്പോൺസർക്ക് കൊടുക്കാനുള്ള പൈസ, ഓന് ശരിക്കും പൈസ ഇല്ല, സ്പോൺസർക്ക് കൊടുക്കാനുള്ള പൈസ പിന്നെ ഓൻ ഉണ്ടാക്കിയിട്ട് ഓൻ പോകുമ്പോൾ സ്പോൺസർക്ക് അങ്ങോട്ട് പൈസ കൊടുത്തേക്ക. നിങ്ങൾ എന്നോട് ഞാൻ വാങ്ങിയ കാശായിരുന്നു, അപ്പോൾ ഞാൻ പോവല്ലേ, എനിക്കറിയില്ല ഞാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കാശ് സ്പോൺസർക്ക് ഞങ്ങളെ മുന്നിൽ നിന്ന് കൊടുക്കണം. സ്പോൺസർ പറഞ്ഞ് അവൻ്റെ അടുത്ത് കാശില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവൻ്റെ അടുത്ത് തന്നെ നിന്നോട്ടെ. എല്ലാവരും എന്നോട് ചോദിക്കണം നിങ്ങൾ കൊല്ലാൻ കൊടുക്കുക എന്നാണ്. നമുക്കൊരാളെ എത്ര വലിയ സംരക്ഷിക്കാൻ കഴിയും? യൂസുഫ് നബിൻ്റെ വിയോഗത്തിൽ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്കുകൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലാഹു ഖൈറു ഹാഫിളൻ വഹുവ അർഹമുർ റഹീമീൻ. അല്ലാഹു അല്ലേ ഏറ്റവും വലിയ സംരക്ഷകൻ, അവൻ അർഹമുർ റഹീമീനാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ.
ഇപ്പം ഇന്ദിരാഗാന്ധിക്കൊക്കെ പ്രൊട്ടക്ഷൻ ഇല്ലാത്ത പ്രശ്നമായിരുന്നു. മരണം മനുഷ്യന് എപ്പോഴും വന്നെത്തുന്ന സംഭവമാണ്. ഞാൻ അവനോട് പറഞ്ഞു, അരീക്കോട്ടേക്ക് വരും, അവിടെ ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് സ്ഥലം വീടൊക്കെ തരാം, ഒരു പിരിവ് കൊടുക്കാതെ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഇല്ല, എൻ്റെ നാട്ടിലൊക്കെ നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാണ്, ഒരു പ്രശ്നമില്ല അവിടെ, ആ കാര്യത്തിൽ നമ്മളത് ടെൻഷൻ അടിക്കണ്ട. ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പം പറഞ്ഞത്, ഞാൻ നാട്ടിൽ പോലെ നിർബന്ധമാണ്, ഭാര്യനെയും കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭാര്യ നിങ്ങൾക്ക് സത്യമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഞാനും ഉണ്ടെന്ന് ഭാര്യ പറഞ്ഞു. ഇനി നേരം വൈകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ നേരെ എയർപോർട്ടിൽ നിന്ന് നേരെ പൊന്നാനിക്കായിരിക്കും പോവുക. അവൾ ഇസ്ലാം സ്വീകരിപ്പിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് പാസ്പോർട്ട് എടുത്തിട്ട് അവളേറ്റ് ഇനി വരാം, അവളെ കൊണ്ടുവരാൻ വന്നിട്ട് നമുക്ക് ഞാനും അവളോട് കൂടെ എന്നാൽ പിന്നെ അവളോട് കൂടെ നമുക്ക് ഉംറ ഹജ്ജൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞാണ്ട് ഉള്ള പോക്കാണ്. അവൻ്റെ കൂടെ അള്ളാഹു നമ്മൾ ഇതിനകത്ത് ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സഹനമൊക്കെ കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.